നമസ്കാരം. കഴിഞ്ഞ കഥയിൽ നമ്മൾ കേട്ടത് തെനാലിരാമന് സന്യാസി ഒരു മന്ത്രം പറഞ്ഞു കൊടുക്കുന്നതാണ്. രാത്രിയിൽ അടുത്തുള്ള കാളീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാനായി ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. ഇനിയുള്ളതാണ് ഇന്നത്തെ കഥ. സന്യാസി പറഞ്ഞത് പ്രകാരം തെനാലിരാമൻ അടുത്തുള്ള കാളീക്ഷേത്രത്തിൽ രാത്രിയിൽ പോയി. ആ സമയം ദേവി അവിടെ ഇല്ലായിരുന്നു. അപ്പൊ ദേവിയുടെ വിഗ്രഹത്തിന് മുന്നിലുള്ള ഒരു പീഠത്തിലിരുന്നുകൊണ്ട് തെനാലിരാമൻ മന്ത്രം ജപിക്കാൻ ആരംഭിച്ചു. മന്ത്രം ജപിച്ച് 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 പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാത്രി അർദ്ധരാത്രി കഴിഞ്ഞ ആ സമയത്ത് ദേവി പരിവാരങ്ങളോടെ എഴുന്നള്ളി. ദേവിയുടെ രൂപമോ 1000 മുഖങ്ങളും ദംഷ്ട്രയിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തവുമായുള്ള അഭീകര രൂപത്തോടെയാണ് ദേവി എഴുന്നള്ളുന്നത്. ഈ സമയം തെനാലിരാമൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ നോക്കുന്നത് ആ ഭീകരരൂപിയായിട്ടുള്ള ദേവിയുടെ മുഖത്തേക്കാണ്. സാധാരണ എന്താ സംഭവിക്കുക ഇങ്ങനെ ഒരു രൂപം കണ്ട? പേടിച്ചരണ്ട് നിലവിളിക്കും. പക്ഷെ ഇവിടെ ആദ്യം തന്നെ തെനാലിരാമൻ ദേവിയുടെ ആ 1000 മുഖങ്ങളിലേക്ക് ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞ് താഴേക്ക് നോക്കി, പിന്നെ അട്ടഹസിച്ചിരിക്കാൻ തുടങ്ങി. ഇത് കേട്ട ദേവിക്ക് ആശ്ചര്യമായി. സാധാരണ ഒരാളും ഇതുപോലെ ചിരിക്കില്ല, എന്താണ് ഇങ്ങനെ ചിരിക്കാൻ കാരണമെന്ന് ദേവി ചോദിക്കാൻ തുടങ്ങി. ഉടൻ തെനാലിരാമൻ ഒരു കൂസലും ഇല്ലാതെ പറഞ്ഞു, ദേവി, ഞങ്ങൾക്ക് ഒരു മൂക്കേ ഉള്ളൂ, പക്ഷെ ജലദോഷം വന്നു കഴിഞ്ഞാൽ ആ മൂക്ക് തന്നെ ഈ രണ്ട് കൈ വെച്ച് പെടാ പാട്. അങ്ങേക്ക് 1000 മൂക്കും രണ്ട് കൈയും, എങ്ങനെയാണ് അത് മാനേജ് ചെയ്യാൻ പറ്റുക? ഇത് കേട്ടതോടെ ദേവി തെനാലിരാമന്റെ ആ ഒരു ധൈര്യവും കൂസലില്ലായ്മയും അതേസമയം ഫലിതബോധവും ആലോചിച്ച് സംതൃപ്തിയായി. ഉടൻ തെനാലിരാമനോട് എന്താണ് നീ ഇവിടെ വരാനുള്ള കാരണം, എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുന്നു. തെനാലിരാമൻ ഉടൻ കാരണം പറഞ്ഞു, ദേവി, എനിക്ക് അനുഗ്രഹമാണ് വേണ്ടത്, ഈ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിന്നും എനിക്ക് രക്ഷപ്പെടണം, അതിനായിട്ടുള്ള അനുഗ്രഹം. കുറച്ചു നേരം ആലോചിച്ചു കഴിഞ്ഞപ്പം ദേവി രണ്ട് പൊൻകിണ്ണങ്ങൾ എടുത്തു കൈകളിൽ. ആ പൊൻകിണ്ണത്തിൽ രണ്ടിലും നിറയെ പാലുണ്ടായിരുന്നു. അതിനുശേഷം ദേവി പറഞ്ഞു, ഈ വലത് കൈയിലുണ്ടല്ലോ ഈ പൊൻകിണ്ണത്തിലെ പാല് കുടിച്ചാൽ നീ ഒരുപാട് അറിവുള്ളവനാകും. എന്നാൽ ഇടത് കൈയിലെ പാല് കുടിച്ചാൽ ഈ പാല് കുറച്ച് പുളിപ്പുള്ളതാണ്, പക്ഷേ ഇത് കുടിച്ചാൽ നീ ഒരുപാട് ധനികനാവും. അപ്പൊ നിനക്ക് അറിവാണോ വേണ്ടത് പണമാണോ വേണ്ടതെന്ന് തീരുമാനിച്ചോളൂ, പക്ഷെ ഒന്നേ നിനക്ക് കുടിക്കാൻ പാടുള്ളൂ. ഇത് കേട്ടപ്പം തെനാലിരാമൻ ആലോചിക്കാൻ തുടങ്ങി.
എന്തുകൊണ്ടാണ് ഈ മധുര അല്ല പുളിയുള്ള പാല് പണം തരുന്നു പറഞ്ഞത്? എന്തുകൊണ്ടാണ് പുളിയുള്ളത്? ദേവി പറഞ്ഞു, പണം സമ്പാദിക്കുന്ന മാർഗം അത്രയും മധുരമുള്ളതല്ല, അതൊരുപാട് പുളിയുള്ളതായിരിക്കും, അതുകൊണ്ടാണ്. എന്നാൽ ഞാനൊന്ന് രുചിച്ചു നോക്കട്ടെ. ഓക്കെ, ദേവി അതിനുള്ള അനുവാദം കൊടുത്തു. ഒന്ന് രുചിച്ചു നോക്കിക്കോളൂ. അതിനായിട്ട് ദേവി ആ പൊൻകിണ്ണങ്ങൾ താഴെ വെച്ചു. രുചിക്കാൻ പറഞ്ഞ നേരം കൊണ്ട് തെനാലി രാമൻ രണ്ട് കൈയും എടുത്ത് ആ കിണ്ണത്തിൽ മുക്കി നിറയെ കുമ്പിള് പോലെ എടുത്ത് കുടിച്ചു. രുചിക്കാനല്ലേ ദേവി പറഞ്ഞത്? ഇത് കണ്ട ദേവിക്ക് ദേഷ്യം വന്നു. ഏ വിഡ്ഢി, നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞതിനെതിരായി നീ ധിക്കാരം കാണിക്കുന്നു. തെനാലി രാമൻ പറഞ്ഞു, എനിക്ക് രണ്ടും വേണം ദേവി, രണ്ടും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതെന്താ? പണമില്ലാതെ ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്കറിയാം. പക്ഷേ പണമുണ്ടായിട്ട് വിവരമില്ലെങ്കിലോ മാന്യതയോ സ്ഥാനമാനങ്ങളോ ഇല്ല. അതുകൊണ്ട് ജീവിതത്തിൽ രണ്ടും വേണം. ദേവി എൻ്റെ ഈ അവിവേകം പൊറുത്ത് എനിക്ക് രണ്ടും തരണം. ദേവി പക്ഷെ ദേഷ്യം വിടാൻ കൂട്ടാക്കുന്നില്ല. രാമൻ വിലപിക്കാൻ തുടങ്ങി, കാലിൽ വീണ് കരയാൻ തുടങ്ങി. അവസാനം ദേവി കനിഞ്ഞു. അങ്ങനെ ആവട്ടെ, നീ ഒരു മഹാനായ കവിയാകും. മറ്റുള്ളവരെയെല്ലാം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാനും അതേസമയം ചിരിപ്പിക്കാനുള്ള കഴിവ് നിനക്കുണ്ടാകും. ഇതിന് ഒരു വഴി കിട്ടുന്നതിനായി നീ വിജയനഗരത്തിലെ രാജാവിനെ പോയി കാണുക. നീ രാജാവിന്റെ സദസ്സിലെ വിദൂഷകനായി നിയമിക്കപ്പെടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ദേവി അവിടുന്ന് അന്തർനിധാനം ചെയ്തു. ഇത് കഴിഞ്ഞ ഉടൻ രാമൻ എഴുന്നേറ്റു. ഇത് കണ്ടത് ഉറക്കത്തിലായിരുന്നോ സ്വപ്നമായിരുന്നു എന്ന് രാമന് മനസ്സിലാവുന്നില്ല. ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ളത് എന്താണെന്ന് നമുക്ക് വരും ദിനങ്ങളിൽ കഥകളിലൂടെ അറിയാം. അതുവരയ്ക്കും സ്ഥിരം തെനാലി രാമന്റെ കഥകൾ കേൾക്കാൻ എപ്പോഴും വരിക. നന്ദി.